നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പിതാവ് കുര്യച്ചന്റെ ഒന്നാം ചരമവാർഷികം ആചരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിനിടെയായിരുന്നു ബിനീഷും കുടുംബവും കിടപ്പുമുറിയിലുണ്ടായ തീപിടുത്തത്തിൽ മരിക്കുന്നത്. 13-ന് പള്ളിയിലെ ചടങ്ങുകൾക്ക് ശേഷം പള്ളിഹാളിൽ സ്നേഹവിരുന്ന് ഒരുക്കാൻ തീരുമാനിച്ചിരുന്നു. അതിനായി അടുത്ത ബന്ധുക്കളെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിതാവ് മരിച്ച് ഒരു വർഷം എത്തും മുമ്പേ അതേ മാസം മരണം ബിനീഷിനെയും കുടുംബത്തെയും തട്ടിയെടുക്കുകയായിരുന്നു. ഒടുവിൽ പിതാവിനെ അടക്കിയിരുന്ന അതേ കല്ലറയിൽ നാലുപേരും ഒന്നു ചേർന്നു. പ്രിയപ്പെട്ടവരെ അവസാനമായി കാണാൻ നൂറുകണക്കിന് പേരാണ് പാറക്കുളം റോഡിലെ അയ്യമ്പിള്ളി വീട്ടിലെത്തിയത്. തീപിടുത്തത്തിന്റെ കാരണങ്ങൾ വിശദമാക്കി ഇലക്ട്രിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പരിശോധനാ ഫലം ഇന്ന് പോലീസിന് കൈമാറിയേക്കും. നാലുപേരുടെ ശ്വാസനാളത്തിലും ശ്വാസകോശത്തിലും പുക ശ്വസിച്ചതിന് സമാനമായ കേടുപാടുകളുണ്ടെന്നാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രി നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ പ്രാഥമികമായി വ്യക്തമായത്. മരണത്തിന് മുമ്പ് നാലുപേരും പുക ശ്വസിച്ച് അബോധാവസ്ഥയിലായിരുന്നു. AC നിന്നുള്ള ലീക്കാണ് ഇതിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ എത്തിച്ച മൃതദേഹം പിന്നീട് സംസ്കാരത്തിന് പള്ളിയിലേക്ക് കൊണ്ടുപോയി. വെളുപ്പിനെ 4 മണിയോടെ ഇവരുടെ കിടപ്പുമുറിയിൽ തീ പടർന്നുവെന്നാണ് കരുതുന്നത്. അതിനു മുമ്പ് AC ലീക്കായി കാർബൺ മോണോക്സൈഡ് ശ്വസിച്ച് എല്ലാവരും അബോധാവസ്ഥയിലെന്നാണ് സൂചന. തുടർന്ന് ആളിപ്പടർന്ന തീയിൽ നിസ്സഹായരായി ഇവർ മരിക്കുകയായിരുന്നു. പൊള്ളലേറ്റാണ് മരണം സംഭവിച്ചിരിക്കുന്നതെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ നിഗമനം. അതിശക്തമായ രീതിയിൽ ജനാലകളുടെ ചില്ലുകൾ വരെ പുറത്തേക്ക് പൊട്ടിത്തെറിച്ചുപോയി. വാതിൽ അകത്തുനിന്ന് പൂട്ടിയിരുന്നതിനാൽ പുറത്തുനിന്നും ആർക്കും ഉള്ളിലേക്കും കടക്കാനായില്ല. വെളുപ്പിന് 4:30 ഉണർന്ന ബിനീഷിന്റെ അമ്മ ചിന്നമ്മ മുകളിൽ നിന്ന് ശബ്ദം കേട്ട് ചെന്ന് നോക്കിയെങ്കിലും മുറി പൂട്ടിയിരുന്നതിനാൽ ഒന്നും ചെയ്യാനായില്ല. വീട്ടിലെ സഹായിയായ ഒഡീഷ സ്വദേശി നിരഞ്ജനെ കൂടി വിളിച്ച് വാതിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പുറത്തേക്ക് പടർന്നുകൊണ്ടിരുന്ന തീ ഇതിനിടെ വെള്ളമൊഴിച്ച് അണച്ചു. 5:10 പത്രം ഏജന്റ് ഏലിയാസ് വാഹനത്തിൽ വരുമ്പോഴാണ് വീട്ടിലെ തീ കാണുന്നതും അയൽവാസിയായ പൗലോസിനെ വിവരമറിയിക്കുന്നത്. ഫയർഫോഴ്സ് എത്തി തീ അണച്ചെങ്കിലും അപ്പോഴേക്കും നാലുപേരും കത്തിത്തീർന്നിരുന്നു. ഇന്ന് എറണാകുളം റൂറൽ SP Vaibhav Saxena മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വർഷങ്ങളായി അങ്കമാലിയിൽ മലഞ്ചരക്ക് വ്യാപാരം നടത്തുന്നു വരുന്ന കുടുംബമാണ് ബിനീഷിന്റേത്. 10 വർഷം മുമ്പായിരുന്നു ബിനീഷിന്റെയും അനുവിന്റെയും വിവാഹം. അനു ഭർത്താവ് ബിനീഷിനും മക്കളായ ജുവാന, ജസ്വിൻ എന്നിവർക്കൊപ്പം അങ്കമാലിയിലായിരുന്നു താമസിച്ചിരുന്നത്. ഭർത്തൃ വീട്ടിൽ നിന്ന് തിരികെ എത്തുമ്പോൾ അയൽക്കാരും കൂട്ടുകാരുമായും സൗഹൃദം പുതുക്കാനും അനു ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അനു നാട്ടുകാർക്ക് പ്രിയങ്കരിയായിരുന്നു. ഷോർട്ട് സർക്യൂട്ട് ആകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസ് പറയുന്നത്. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷമേ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമാക്കൂ. ജാതിക്ക മൊത്തക്കച്ചവടക്കാരനായ ബിനീഷും കുടുംബത്തിനും സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നത്. രാവിലെ 4:30 ബിനീഷിന്റെ അമ്മ ചിന്നമ്മ പ്രാർത്ഥനയ്ക്കായി എഴുന്നേറ്റപ്പോഴാണ് മുകൾ നിലയിൽ ശബ്ദം കേട്ടത്. ചിന്നമ്മ ഉടൻ ജോലിക്കാരനായ നിരഞ്ജൻ കുണ്ടലുവിനെ വിളിച്ചുണർത്തി. ഇരുവരും ചേർന്ന് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും ആളിപ്പടരുകയായിരുന്നു. പത്രക്കെട്ടെടുക്കാനായി ഇതുവഴി പോയ ഏജന്റ് ഏലിയാസ് തീ കണ്ട് അയൽവാസികളെയും അഗ്നിരക്ഷാസേനയും അറിയിക്കുകയായിരുന്നു. നാട്ടുകാരെത്തി തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ശക്തമായി തീ പിടിച്ചതോടെ മുറിയുടെ സമീപത്തേക്ക് പോകാനാവാത്ത സ്ഥിതിയായി. അഗ്നിരക്ഷാസേനയെത്തി തീ അണച്ചപ്പോഴേക്കും നാലുപേരും കത്തിക്കരിഞ്ഞിരുന്നു. ഫാൻ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളെല്ലാം പൂർണ്ണമായി കത്തിനശിച്ചു. എയർ കണ്ടീഷണർ ഉരുകി താഴേക്ക് പതിച്ചു. 4 ജനലുകളും പൂർണ്ണമായും കത്തിനശിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.